ആ സാഗറോ, കേറി വാ.
എന്തെങ്കിലും ആവശ്യമുണ്ടോ ചേച്ചി?
പ്രത്യേകിച്ചൊന്നുമില്ല.
അല്ല, ഇന്ന് മാഡം ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ടോ?
എന്തിനാ ഫുഡ് കൊണ്ടുവരുന്നേ? ഇവിടുത്തെ ക്യാൻറ്റീനിൽ നല്ല ഫുഡുണ്ടല്ലോ.
എപ്പോഴും ക്യാൻറ്റീനിലെ ഫുഡല്ലേ കഴിക്കുന്നത്. ഇവിടെ അടുത്ത് നല്ലൊരു ഹോട്ടലുണ്ട്.
ഉം.
ഇന്നുച്ചയ്ക്ക് അവിടെ പോയി കഴിക്കാന്നാ വിചാരിക്കുന്നത്. ചേച്ചി വരുന്നുണ്ടോ ഒരു ചേഞ്ചിന്?
കണ്ണേട്ടനോട് ചോദിക്കാതെ ഒന്നും പറയാൻ പറ്റില്ല. അറിയാലോ സാഗറിന്, പുറത്തുനിന്നധികം ഫുഡ് കഴിക്കുന്നത് കണ്ണേട്ടന് ഇഷ്ടമല്ല. എനിക്കും അങ്ങനെ തന്നെയാ.
ഞാൻ നിർബന്ധിക്കുന്നില്ല, നല്ല ഫുഡായോണ്ട് വിളിച്ചെന്ന് മാത്രം.
ഉം.
പിന്നെ അത് ചേച്ചിയോട് എനിക്കൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ടായിരുന്നു.
ഓ, അത് ശരി. രഹസ്യാണോ? അതിവിടെ വെച്ച് പറഞ്ഞൂടെ?
അത് പിന്നെ
ഞാനേതായാലും കണ്ണേട്ടനോട് ചോദിക്കട്ടെ. കണ്ണേട്ട സമ്മതിക്കുവാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് സാഗറിനോട് ഫുഡ് കഴിക്കാൻ വരാം.
നല്ല നാടൻ ഫുഡാ, വീട്ടിലുണ്ടാക്കുന്നത് പോലെ.
ശരി, ആയിക്കോട്ടെ. ഇനി വന്നാലും വന്നില്ലെങ്കിലും എന്നെ വിളിച്ചതിന് thanks.
നീ അവളുടെ ക്യാബിനിലേക്ക് ചെല്ലടാ. എന്നിട്ട് പറയാനുള്ളതൊക്കെ അങ്ങ് പറയ്. അവൾ ഉറപ്പായിട്ടും നിന്റെ നാവിന്നത് കേൾക്കാൻ കാത്തിരിക്കായിരിക്കും. അവളിതേ സമ്മതം മൂളി കഴിഞ്ഞ എടാ എങ്ങോട്ടാന്ന് വെച്ചാ അവളെയും വിളിച്ചോണ്ട് പൊക്കോടാ.
എന്താ സാഗറെ,
ഏയ് ഒന്നുമില്ല,
ഫുഡ് കഴിക്കുമ്പോ എന്തോ രഹസ്യം പറയാനുണ്ടെന്ന് പറഞ്ഞല്ലോ. ദേ, ഞാൻ കഴിക്കാനായിട്ട് കൂടെ വന്നാലും വന്നില്ലെങ്കിലും പറയാനുള്ളത് പറയണേ.
അത് അത് ഞാൻ പറഞ്ഞോളാം.
ആ പാവത്തിന് എന്തോ പറയാനുണ്ടെന്ന് തോന്നുന്നു.
ഞാൻ വിളിക്കുമ്പോൾ എന്റെ ഭാര്യ എനിക്ക് കിട്ടണം, അല്ലെങ്കിൽ അയാൾ എന്നെ തിരിച്ചു വിളിക്കണം. വേറെ ആരെ വിളിക്കുമ്പോഴും കിട്ടിയില്ലെങ്കിലും എനിക്ക് പ്രശ്നമില്ല. പക്ഷെ ഇയാളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റാതെ വന്നാൽ അതെനിക്ക് സഹിക്കാൻ പറ്റാവുന്ന കാര്യമല്ല. ഞാനങ്ങോട്ട് വിളിക്കാൻ തുടങ്ങായിരുന്നു, അപ്പോഴാ താൻ ഇങ്ങോട്ട് വിളിച്ചേ.
നമ്മുടെ മനസ്സുകൾ ഒന്നല്ലേ കണ്ണേട്ടാ?
എങ്ങനെയുണ്ടിപ്പോ അവിടെ?
കുഴപ്പമൊന്നുമില്ല.
അതെ, അവിടെ കുറച്ച് ബോൾഡായിട്ട് നിൽക്കണം.
ശരി കണ്ണേട്ടാ,
നമ്മൾ വിശ്വസിക്കുന്ന പലരും നൂറ് ശതമാനം നല്ലവരൊന്നുമല്ല.
എല്ലാം കണ്ണേട്ടൻ പറയുന്ന പോലെ. ആ പിന്നെ മറ്റൊരു കാര്യം പറയാനുണ്ടായിരുന്നു. സാഗർ ഇടയ്ക്ക് വന്നപ്പോ ചോദിച്ചു, സാഗറിനറിയാവുന്നൊരു നാടൻ ഫുഡ് കിട്ടുന്ന കട ഇവിടെ അടുത്തുണ്ട്, ഉച്ചയ്ക്ക് അവിടുന്ന് ഫുഡ് കഴിച്ചാലോന്ന്.
ആഹാ, താൻ പോകുന്നുണ്ടോ?
ഉം എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. ഇവിടെ ക്യാൻറ്റീനിൽ ഫുഡുണ്ടല്ലോ. പിന്നെ കണ്ണേട്ടനോട് ചോദിച്ചിട്ട് പറയാന്ന് പറഞ്ഞു.
അവൻ സ്നേഹത്തോടെ വിളിച്ചതല്ലേ, പിന്നെ പോകുന്നോണ്ടെന്താ കുഴപ്പം? അല്ല, ഇന്നവൻ വിഷുവിന് തന്ന സാരി എടുത്തോണ്ടാണല്ലോ താൻ പോയത്. കണ്ടിട്ട് അവനെന്ത് പറഞ്ഞു?
അഭിപ്രായം പറയേണ്ടത് സാഗർ അല്ലല്ലോ എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞു നന്നായിട്ടുണ്ടെന്ന് കണ്ണേട്ടൻ പറഞ്ഞെന്ന്.
അല്ല, മുല്ലപ്പൂ ചൂടിയിരിക്കുന്ന എന്റെ ഭാര്യയെ എനിക്കൊന്ന് കാണണമെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ.
അതിനെന്നെയാ ഞാൻ വിളിച്ചെ. ഞാൻ വീഡിയോ കോളിൽ വരാം. അതെ, മുല്ലപ്പൂ തലമുടിയിലാ വെച്ചിരിക്കുന്നെ, അത് കാണാൻ പറ്റില്ല.
തല തിരിച്ചാ കാണാം.
കണ്ടോ?
സാഗറാണോ മുല്ലപ്പൂ വാങ്ങിത്തന്നെ?
ആ, ഒരു നാലഞ്ച് മുഴം വാങ്ങിത്തന്നു.
അതുകൊണ്ടൊക്കെ ആയിരിക്കണം സാഗറിനൊന്നിച്ച് ഭക്ഷണം കഴിക്കണമെന്ന് തോന്നിയത്.
ഉം ഈ സാരി ഉടുത്തോണ്ട് വന്നത് തന്നെ കണ്ണേട്ടൻ പറഞ്ഞുകൊണ്ടാ. എനിക്ക് കണ്ണേട്ടന്റെ കൂടെ അല്ലാതെ മറ്റാരുടെയും കൂടെ ഫുഡ് കഴിക്കാൻ താല്പര്യമൊന്നുമില്ല.